തന്റെ ആദ്യ സംവിധാന സംരംഭമായ ബറോസിന്റെ റിലീസിന് രണ്ട് ദിവസം മാത്രം ശേഷിക്കെ നടൻ മോഹൻലാൽ പ്രൊമോഷൻ തിരക്കുകളിലാണിപ്പോൾ. വർഷങ്ങളുടെ പ്രയത്നത്തിനു ശേഷമാണ് ബറോസ് തിയേറ്ററുകളിൽ എത്താൻ പോകുന്നത്. താൻ ഇതുവരെ സിനിമയിൽ നിന്നും പഠിച്ചതും നേടിയതുമായ അറിവുകളെല്ലാം ഉപയോഗിച്ചാണ് മോഹൻലാൽ ബറോസ് ഒരുക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിലിൽ പ്രഖ്യാപിക്കപ്പെട്ട ചിത്രമാണ് ബറോസ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ച് ഇരുപത്തി ഇരുപത്തിനാലിനായിരുന്നു ഒഫീഷ്യൽ ലോഞ്ച്. പിന്നാലെ നൂറ്റി എഴുപത് ദിവസത്തോളം നീണ്ടുനിന്ന ചിത്രീകരണം നടന്നു. ഈ വർഷം മാർച്ച് ഇരുപത്തിയെട്ടിനായിരുന്നു റിലീസ് തീയതിയെങ്കിലും ആ ദിവസം എത്തിയില്ല. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓണം റിലീസായി സെപ്റ്റംബർ പന്ത്രണ്ടിന് ബറോസ് എത്തുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും അതും മാറ്റുകയായിരുന്നു. അങ്ങനെ അവസാനമാണ് ഡിസംബർ ഇരുപത്തി അഞ്ചിന് തന്നെ റിലീസ് തീയതിയായി അണിയറ പ്രവർത്തകർ തീരുമാനിച്ചിരിക്കുന്നത്. പ്രധാനമായും കുട്ടികളെ ലക്ഷ്യമിട്ടാണ് സിനിമ ഒരുക്കിയിരിക്കുന്നത്. ഇതുവരെ സിനിമയുടേതായി പുറത്തിറങ്ങിയ പോസ്റ്ററുകളും റിലീസിനും ട്രെയിലറിനുമെല്ലാം മികച്ച സ്വീകാര്യത ലഭിച്ചിട്ടുണ്ട്. അതേസമയം മുതിർന്നവരെക്കാൾ കുട്ടികളാണ് ത്രീ ഡി വിസ്മയം ബിഗ് സ്ക്രീനിൽ കാണാൻ കാത്തിരിക്കുന്നത്. സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി നിരവധി അഭിമുഖങ്ങൾ മോഹൻലാൽ നൽകിയെങ്കിലും ഒന്നിൽ പോലും സിനിമയെക്കുറിച്ച് അധിക വിശ വിശദീകരണങ്ങൾ ഒന്നും തന്നെ നൽകിയിട്ടില്ല.